പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. മാതാപിതാക്കൾ കൂടുതൽ അവരെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുക. ലൈക്ക് റോളക്സ് മുഹമ്മദ് മുബാറക് മുബാഷിർ. ഈ റോളക്സ് ആരാണ്? റോളക്സ് എന്ന് പറഞ്ഞ ഒരാളെ കണ്ടില്ലല്ലോ, അതാരാണ്? ഈ മുഹമ്മദ് മുബാഷിറിനെയാണോ റോളക്സ് എന്ന് പറഞ്ഞേ? ഇനി അല്ലെങ്കിൽ അങ്ങനെ രണ്ട് ഐഡിയ ഉള്ള ഒരാളാണോ? അല്ലെങ്കിൽ എന്താ പറയാ, പൊന്നൂസിനെ അറിയണ ആരെങ്കിലും ആണോ? സ്വന്തം അമ്മമാർ കൂട്ടു നിൽക്കുന്നു മക്കളെ ഇല്ലാതാക്കാൻ. സത്യം, അത് വേറെ വഴിക്ക്. അങ്ങനെ നമുക്ക് ഒരാളെയും അവർ നല്ലവരാണെന്നോ അല്ലെങ്കിൽ ഇവര് ഇന്ന ആൾ പറയാൻ പറ്റാ ഒരാളെ നമ്മളിപ്പോ അമ്മമാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചപ്പുറത്ത് നമ്മൾ കേൾക്കണത് സ്വന്തം കുഞ്ഞിനെ കാമുകന് വേണ്ടി കൊല്ലുന്ന അമ്മമാര്, അല്ലെങ്കിൽ മക്കളെ ഇട്ടിട്ട് ഓടിപ്പോകുന്ന അമ്മമാര്, അത് കേൾക്കാം. ഇതല്ലേ അപ്പൻ്റെ കാര്യം കേട്ടാലോ അതിലപ്പുറം ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ചെയ്ത് കൂട്ടി വെക്കണേ. ഒരു സഹോദരൻ്റെ കാര്യം കേട്ടാലോ അതിങ്ങനെ. എവിടെയാ നമുക്കൊരു ഇത് കിട്ടുക? റോളക്സ് ഒരു ക്യാരക്ടറാണ് ചേച്ചി. റോളക്സ് ഒരു ക്യാരക്ടറാണെന്ന്. അപ്പോ ലൈക്ക് റോളക്സ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു റോളക്സ് എന്നുള്ള പേരുണ്ടല്ലോ, ഇനി അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു. അത് എന്ത് ക്യാരക്ടർ അതൊന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ലല്ലോ. മെഫ്രി പോയില്ലേ? ഞാൻ ഷീനാമയുടെ ചാനലിലായിരുന്നു. ഞാൻ പോയിട്ടില്ല. ഞാൻ എന്തായാലും കുറച്ച് സമയം ഉണ്ടാവും. ഇതുവരെ ഇരുന്നിട്ട് എനിക്ക് കിട്ടിയത് വെറും 11 ലൈക്ക് മാത്രം. ആർക്കും ലൈക്ക് തരാൻ തോന്നണില്ല, എല്ലാവരും വന്ന് കണ്ടിട്ട് പോവാണ്. എന്തായാലും കുറച്ച് സമയം ഇരിക്കാന്ന് വിചാരിച്ചു. കുറേ നാളുകളായില്ലേ ലൈവിൽ കയറിയിട്ട്. പിന്നെ വീഡിയോസ് ആണെങ്കിലും ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ചാനൽ ഡെഡായി കിടക്കുകയാണ്. അപ്പം എന്തെങ്കിലും ഞാൻ ഈ ഷോർട്സുകൾ മാത്രമാണ് ചെയ്യണേ, അതും റിയാക്ഷൻ ഇതൊക്കെ രീതിയിലൊക്കെ ചെയ്താണ് ഇട്ടേ. കാരണം നമ്മുടെ ചാനൽ എപ്പോഴും ഇപ്പോൾ ഷബ്ന പോയോന്ന് അറിയില്ല, ഷബ്ന ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിന് ഒരു ബ്രേക്ക് വെക്കരുത്. എപ്പോഴും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം നന്നായിട്ട്. എന്തെങ്കിലും തരത്തിൽ നമുക്കത് അവിടെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മെല്ലെ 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 സ്ലോലി ഡൗൺ ആവാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇരുന്ന ദിവസങ്ങൾ നമുക്ക് വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ നല്ല എനിക്ക് തോന്നുന്ന നല്ല നല്ല ഇതെടുത്തിട്ട് ഞാൻ റിയാക്ഷനൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് സമയമെങ്കിലും ലൈവിൽ ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. സൂര്യയുടെ മൂവി അതറിയാം, പക്ഷേ ഞാൻ പേരും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ റോളക്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ലൈക്ക് റോളക്സ് എന്നൊക്കെ പറഞ്ഞ അതെന്തോ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇച്ചി പറഞ്ഞ ആൾ ഓടിപ്പോയില്ലോ. പൊന്നൂസ്, പൊന്നൂസ് എവിടെയാ? പൊന്നൂസ് പറഞ്ഞേ. ഞാൻ തന്നു ലൈക്ക്. സജി തന്നിരുന്നു ലൈക്ക്.
വിക്രം മൂവിയിൽ. അപ്പൊ എന്താ ലൈക്ക് റോളക്സ് എന്ന് പറഞ്ഞിട്ട് പോയേ? കണ്ടിട്ടുണ്ടോ? അതിൽ സൂര്യ ഒരു ഡ്രഗ് മാഫിയ ആയിരിക്കും. അവന്റെ നെയിമാണ് റോളക്സ്. ഓ, ഞാൻ ഡ്രഗ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അതെടുത്ത് പറഞ്ഞല്ലേ. ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് കത്തിയേട്ടോ. ആ പടം ഞാൻ കണ്ടിട്ടുണ്ട്. ഫുൾ കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ ഞാനത് കണ്ടിട്ട് കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല മൂവിയാണ്. അപ്പോൾ മെയിനായിട്ട് പറയാണ്, ചാനലിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. എന്തായാലും നല്ല നല്ല നിങ്ങൾക്കൊക്കെ കണ്ട് ചിരിക്കാനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റായിട്ട് വരാൻ കൂടുതൽ ശ്രമിക്കാം. കണ്ടന്റുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ, ഞാനും പിള്ളേരും കൂടിയൊക്കെ. അതിനൊക്കെ നല്ല വ്യൂസ് കയറിയിരുന്നു. ഇനി ചെയ്യണമെങ്കിൽ ഒന്നാമത് മോള് ജോലിക്കൊക്കെ പോണോണ്ട് ഒന്നിനും സമയം കിട്ടാറില്ല. വന്നു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഇന്ന് അവളുടെ ഡ്യൂട്ടി നേരത്തെ കഴിഞ്ഞു, അല്ലെങ്കിൽ നൈറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. അവൾക്കാണെങ്കിൽ ഒരു ദിവസം ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടു നീണ്ടിട്ട് പോവും. സതീഷ് എന്തിനാണ്? സതീഷ് എന്തിനാണ്? എന്തിനാണ്? ആൻഡ് ചലഞ്ച് വീഡിയോസ് ഒക്കെ ചെയ്യും. അത് ചെയ്യണം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞോളൂ ചലഞ്ചിങ് വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. എന്തായാലും ഒന്ന് ഓക്കെ ആയിട്ട് വേണം ഒന്ന് ഇത്തിരി ഉഷാറായിട്ട് ഇറങ്ങാനായിട്ട്. സതീഷ് എന്തിനാണെന്ന് ചോദിച്ചെന്താ? നമ്മുടെ ഈ